അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി റെസിപ്പിയുണ്ട്. ഒരു നേന്ത്രപ്പഴം കുതിർത്ത പച്ചരിയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വാ. ഈ അപ്പം തയ്യാറാക്കാനായിട്ട് ആദ്യം അഞ്ചച്ച് ശർക്കര മുക്കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ പാനിയാക്കി എടുക്കാം. ഇനി വേണ്ടത് ഒരു നേന്ത്രപ്പഴമാണ്. അധികം പഴുത്തു പോവാത്ത നേന്ത്രപ്പഴം വേണം ഇതിനാവശ്യമായിട്ട്. അടുത്തതായി വേണ്ട പച്ചരിയാണ്. പച്ചരി നല്ലതുപോലെ കുതിർത്തെടുത്ത പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കണം. ഒട്ടും തരിയില്ലാതെ വേണം പേസ്റ്റാക്കി എടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെയാണ് വേണ്ടത്. ഇനി ഈ മിക്സിയുടെ ജാറിലോട്ടേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് പോകരുത് കേട്ടോ, ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കര പാനിയില്ല, ചൂടോടുകൂടെ തന്നെ നല്ലതുപോലെ അരിച്ചെടുത്തതാണ്. ഇത് ഇതിലേക്ക് ചൂടോടുകൂടെ തന്നെ ഒഴിച്ച് നല്ലതുപോലെ കലക്കിയെടുക്കണം. ചൂടോടെ കൂടെ ഒഴിക്കുന്നത് നമുക്ക് ആര് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പത്തിന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ കട്ട പിടിച്ചു പോവും. പച്ചരിയല്ലേ, വേഗം തന്നെ ചൂടുള്ള അത് ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈയെടുക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇളക്കി കൊടുക്കണേ. ഞാൻ എടുത്തേക്കുന്ന പച്ചരിയുടെ അളവ് ഒരു കപ്പാണ്, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വരും. അതിലേക്ക് അഞ്ചച്ച് ശർക്കരയുടെ പാനി കറക്റ്റ് പാകമാണ്. ഞാനിതിലേക്ക് അല്പം മാത്രം ബാക്കി വന്നിട്ടുണ്ട്, മധുരം പാകത്തിനായതുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കിയത്. ഇനി നമുക്ക് എടുത്തു വെച്ച നേന്ത്രപ്പഴം ഇതുപോലെ അരിഞ്ഞ് അല്പം ഓയിലൊഴിച്ച് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് വാട്ടിയെടുക്കേണ്ടത്. ഇതിലും ചെറുതായി വേണമെങ്കിൽ അരിയാം, ഇല്ലെങ്കിൽ ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതിയാവേ. ഇനി സെയിം പാനിലോട്ടേക്ക് തന്നെ മൂന്ന് സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അപ്പം കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് അല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ കൊത്ത് നല്ലതുപോലെ എണ്ണയിൽ മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൂന്ന് സ്പൂണ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ നല്ലതുപോലെ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എള്ള് കുഞ്ഞുങ്ങളെ വയറ്റിലെത്തുന്നത് നല്ലതല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇപ്പോൾ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങയിൽ നിന്ന് ഒരു രണ്ട് സ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടെ തന്നെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പഴമില്ലേ, അതിൽ നിന്ന് കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള പഴം അവിടെ മാറ്റി വെക്കണേ. നമ്മൾ ഇത് പാനിലേക്ക് ഒഴിക്കുന്ന സമയത്ത് മുകളിൽ ഇട്ട് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ കുറച്ച് ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ അപ്പക്കാരം ചേർത്ത് കൊടുക്കാം, ബേക്കിംഗ് സോഡ. ഇതിലേക്ക് ഇനി പാകത്തിലുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. നല്ല ലൂസായിട്ടുള്ള പരുവാണ് ഇതിന്.
അപ്പോൾ കരമൊക്കെ നല്ലതുപോലെ ഇതിലേക്കൊന്ന് യോജിച്ച് കിട്ടണം. അപ്പോൾ ഇതിനിടെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരുപാടൊന്നും വേണ്ടേ, ഒരു ടീസ്പൂൺ നിറയെ മാത്രം മതിയാവും. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സ്പൂൺ വളരെ ചെറിയ സ്പൂണാണ്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു ഒന്നേകാൽ തവിയോളം ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിന് മുകളിലോട്ടൊക്കെ ആയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഴയില്ലേ, അത് അല്പം ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങ മിക്സില്ലേ, തേങ്ങയും എള്ളും ഇത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് അല്പസമയം ഒന്ന് ആറാനായിട്ട് വെക്കണം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, നല്ലതുപോലെ ആരൊക്കെ വന്നിട്ടുണ്ട്, കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവില്ലേ നിങ്ങൾക്ക്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി വേഗം റെഡിയായി കിട്ടും, ഒരുപാട് സമയം തിരിച്ചിട്ട് കഴിഞ്ഞാലും വേണ്ട, വേഗം തന്നെ റെഡിയാക്കി കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഇത്. കണ്ടോ, റെഡിയായേ. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഫുള്ളായിട്ട് ആര് വന്നിട്ടാണ് ഉള്ളത്. ഇനി ഇത് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് റെഡിയാക്കി എടുക്കാം. വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഇതുപോലെ അപ്പങ്ങളൊക്കെ ചുട്ടു കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടൂല അല്ലേ? അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണേ. ഇതുപോലുള്ള ഒരപ്പം മതിയാവും വൈകുന്നേരം ചായക്ക് കുഞ്ഞുങ്ങളുടെ വയറ് നിറയാനായിട്ട്. അതുപോലെ പഴവും എള്ളൊക്കെ അവരുടെ ശരീരത്തിലെത്തുകയും ചെയ്യും. അവർ സാധാരണ നമ്മൾ മറ്റുള്ള രീതിയിൽ പഴമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ റെഡിയാക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ ചുട്ടെടുക്കാമേ. അപ്പോൾ എല്ലാ അപ്പവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, നമ്മളെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ? നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി അല്ലേ ഇത്? അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അതുപോലെ ഇത് കണ്ടില്ലേ, നല്ലതുപോലെ ആരൊക്കെ വരും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. Thank you.